അഗ്നിയുടെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി ഖാണ്ഡവദാഹം വർണ്ണിക്കുന്ന, അവതരിപ്പിക്കുന്ന വ്യാസൻ്റെ വീക്ഷണത്തിൽ നമ്മുടെ സമകാലിക യുഗത്തിലെ വനനശീകരണങ്ങൾ, വളരെ വിവാദ വിഷയമായിട്ടുള്ള വനനശീകരണം ന്യായീകരിക്കാനാകുമോ?
ഇല്ല, നശീകരണത്തെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അഗ്നി സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല. എന്താണ് അഗ്നിയുടെ ഏത് സമയത്തെയും പ്രവർത്തനം അന്യർക്ക് വേണ്ടിയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലെ ഗ്യാസായിട്ട് വന്ന നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്തിരുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളാണ് നിങ്ങൾ ധരിക്കുക. അല്ല, നിങ്ങൾ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഭക്ഷണം പാകം ചെയ്യാനൊക്കില്ല. പിന്നെ ഭക്ഷണം പാകം ചെയ്യുന്ന ആരാണ്? അഗ്നിയാണ് ഭക്ഷണം പാകം ചെയ്തിരുന്നത്. സ്ത്രീകൾ അതിനടുക്ക പോയി ചുമ്മാ നിൽക്കുമെന്നുള്ളൂ. അത്ര നേരം വെറുതെ നിൽക്കാം അവിടെ. സ്ത്രീകൾക്ക് പണിയൊന്നുമില്ലാതെ. അപ്പോൾ വേറെ പണിയൊന്നും ചെയ്യാതെ നിൽക്കാനുള്ള ഒരു ജാട എന്നുള്ളതിൽ കവിഞ്ഞ് സ്ത്രീകൾക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. സ്ത്രീകൾ വിചാരിച്ചാൽ ഇതോട്ട് വേവുകയുമില്ല. അപ്പോൾ പാചകവിധി എന്ന് പറയുന്ന സാധനം തന്നെ നടപ്പിലാകുമായിരുന്നില്ല ആരില്ലായിരുന്നെങ്കിൽ.
അഗ്നിയില്ലായിരുന്നു.
അഗ്നി ഇല്ലായിരുന്നെങ്കിൽ നടക്കുമായിരുന്നില്ല. അപ്പോൾ അഗ്നി വലിയ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ വയറ്റിനാണ് ചെറിയൊരു കേട് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് പച്ചമരുന്ന് കൊടുക്കണം അയാൾക്ക്. പച്ചമരുന്നാണ്, ആയുർവേദ ചികിത്സയാണ് നടക്കുന്നത്.
പലപ്പോഴും വനനശീകരണം നടക്കുന്നതും ഈ കൃഷിക്ക് വേണ്ടി റബ്ബർ വെച്ച് പിടിപ്പിക്കാൻ, വലിയ അണക്കെട്ടുകൾ പണിയാൻ, ആ ഒരു ന്യായീകരണമില്ലേ?
അല്ല, അത് തട്ടിപ്പ്. അതിനകത്ത് തട്ടിപ്പുണ്ട്. ആ ന്യായീകരണം തട്ടിപ്പാണ്. ന്യായമല്ലാത്തതുകൊണ്ടാണ് ന്യായീകരിക്കേണ്ടി വരുന്നത്. ന്യായമാണെങ്കിൽ എല്ലാവർക്കും അറിയാം അത് ന്യായമാണല്ലോ. അപ്പോൾ പിന്നെ ഒരുത്തന്നെ അത് വാദിച്ച് സമർത്ഥിക്കേണ്ട ആവശ്യമില്ല, ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. ന്യായമല്ലാത്തതിനെ ന്യായീകരണം വേണ്ടു. ന്യായമാണെങ്കിൽ എല്ലാവർക്കും അറിയാം അത് ന്യായമാണെന്ന്. അതുകൊണ്ടാണ് അത് ന്യായീകരിക്കേണ്ടി വരുന്നത്. ഇത് അങ്ങനെയല്ല. ഇപ്പോൾ നാം പച്ചമരുന്ന് പറിച്ചെടുക്കുന്നതുകൊണ്ട് പ്രശ്നം വല്ലതുണ്ടോ പ്രപഞ്ചത്തിൽ? ഇഞ്ചി നട്ടിട്ട് അത് പറിച്ചെടുക്കുന്നു ചുക്കുണ്ടാക്കാൻ, കുരുമുളകിൻ്റെ ഇത് പറിച്ചെടുക്കുന്നു, തുളസിയില പറിച്ചെടുക്കുന്നു, പർപ്പടകപ്പുല്ല് പറിച്ചെടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടി ചതച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ച് ചെറിയ അതിന് ഉണ്ടായിരുന്നതിൻ്റെ നാലിലൊന്നാക്കി കുറയ്ക്കുന്നു ആ വെള്ളം. എന്നിട്ട് ആ വെള്ളം കുടിക്കുന്നു. പനി പോകാനാണ്. ഇപ്പോൾ ഗുളിക മേടിച്ച് വിഴുങ്ങും എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പച്ച ചെടികൾ പറിച്ചെടുക്കുന്നതിൽ തെറ്റുണ്ടോ? പച്ച ചെടികൾ പറിച്ചെടുക്കുന്നതിൽ തെറ്റില്ലെങ്കിൽ അഗ്നി നമ്മളുടേതിനേക്കാളൊക്കെ വലുതാണ് അഗ്നിയുടെ സ്വരൂപം എന്നുള്ളതുകൊണ്ടും അഗ്നിയുടെ വയറെന്നുള്ളത് കൊണ്ടും ആ വയറ്റിനെ പറ്റിയ തരത്തിൽ കുറച്ച് പച്ചമരുന്ന് അദ്ദേഹം കഴിക്കുന്നു. ഇത്രയേ ഉള്ളൂ സംഗതി. പ്രശ്നം വളരെ ലളിതമാണ്.
അപ്പോൾ അതിനകത്ത് പാരിസ്ഥിതികന്മാർക്കും വിഷമിക്കേണ്ട ആവശ്യമില്ല. മറ്റു തരത്തിലുള്ള മരസ്നേഹികൾ ഉണ്ട്, ആ മരസ്നേഹികൾക്കും അതിൽ വിഷമിക്കേണ്ട ആളുകളില്ല. വൃക്ഷസ്നേഹികൾക്കും വിഷമിക്കേണ്ട ആളുകളില്ല. അപ്പം പ്രശ്നമില്ല, ഒന്നുമില്ല.
അല്ലേ? വനസ്പതയ ശാന്തി എന്ന ആ ഒരു പ്രാർത്ഥനയ്ക്കല്ലേ, സങ്കല്പത്തിന് വിരുദ്ധമല്ലേ?
വനസ്പതയെ
വിരുദ്ധമല്ലേ ഇത്? അതിന് വിരുദ്ധമല്ലേ?
അല്ല, അങ്ങനെ പറയുമ്പോൾ ഭക്ഷണം എങ്ങനെ നടക്കും? നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ളതല്ല ഈ പിന്നെ ഞാറിൽ നിന്നുണ്ടാകുന്ന അരിയെ നമുക്ക് ഭക്ഷിക്കാനുള്ളതല്ല. അത് പിന്നെയും അവിടെ തന്നെ അതിൻ്റെ അരികൾ വീണ് കിളുത്ത് വരാനുള്ളതാണ്, ഞാറ് കിളുത്ത് വരാനുള്ളതാണ്. അതിനെ ഭാഷ പറഞ്ഞാൽ നെൽച്ചെടി, നെൽച്ചെടിക്കാണ് ഞാറെന്ന് പറയുന്നത്. അമ്പഴങ്ങാമരം, ചക്കമരം, മാങ്ങാമരം എന്നൊക്കെയാണ് പുതിയ കുട്ടികൾ പറയുന്നത്, ഈ ഗ്രാമമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടേ. മാങ്ങാമരത്തിനാണ് മാവെന്ന് പറയുന്നത്, തേങ്ങാമരം, അതുപോലെ നെൽച്ചെടി. ടെക്സ്റ്റ് ബുക്കിനകത്ത് അടിച്ചു വെച്ചിരിക്കുന്ന ഞാനെവിടെയോ വായിച്ചതാണ് നെൽച്ചെടി എന്ന്. നെൽച്ചെടിക്ക് ഞാറെന്നാണ് പേര്, നെൽച്ചെടി എന്നല്ല, ഞാറിലാണ് നെല്ലുണ്ടാകുക.
അല്ല, ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന കതിര് മുഴുവനും അല്ലെങ്കിൽ അരി മുഴുവനും
ആ അത് മുഴുവൻ താഴത്ത് വീണ് കിടക്കാനുള്ളതാണ്, നിങ്ങൾക്ക് പറിച്ച് ഉപയോഗിച്ച് സാപ്പിടാനുള്ളതല്ല.
അല്ല, അതിൽ രണ്ട് ഘടകമില്ലേ? ഒന്ന് അതിന് നിലനിൽക്കാനുള്ളതും ഒന്ന് സമൂഹത്തിന് കൊടുക്കാനുള്ളതും.
ഇല്ല, രണ്ട് ഘടകമൊന്നും ഒറ്റ ഘടകം മാത്രമേ ഉള്ളൂ. സമൂഹത്തിന് എന്തിനാ തരുന്നത്? നിങ്ങളെന്ത് കൊടുക്കുന്നുണ്ടോ അങ്ങോട്ട് തിരിച്ച്? ഒന്നും കൊടുക്കുന്നില്ല. അഥവാ വളം ഇടുന്നുണ്ടെങ്കിൽ തന്നെ കൂടുതലുണ്ടായിട്ട് നിങ്ങൾക്ക് ശാപ്പിടാനാണ്. ഈ അതിലുണ്ടാകുന്ന കുരുക്കൾ മുഴുവനും അല്ലെങ്കിൽ വിത്തുകൾ മുഴുവനും അതിൻ്റെ തന്നെ വംശവർദ്ധനവിനുള്ളതാണ്, മനുഷ്യനെടുത്ത് തിന്നാനുള്ളതല്ല. മനുഷ്യൻ തിന്നാൻ മനുഷ്യൻ സ്വന്തമായിട്ടുണ്ടാക്കണം, സ്വന്തമായിട്ടുണ്ടാക്കാൻ മനുഷ്യന് കഴിവില്ല. അപ്പോൾ ഇത് പറിച്ചു തിന്നും. എത്രയാണ്? ടൺ കണക്കിനാണ് ദിവസേന വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ടൺ കണക്കിന് സസ്യങ്ങളെ ദിവസേന വേവിച്ച് വിഴുങ്ങിക്കൊണ്ടിരിക്കെ അഗ്നി ഒരു ചെറിയ കാട് എരിച്ചതിനെ സംബന്ധിച്ച് നമുക്ക് പരാതിപ്പെടാൻ ധാർമ്മികമായ എന്തവകാശമാണുള്ളത്? ഒന്നത്. പിന്നെ അതൊരു പ്രകൃതിയിലെ പ്രതിഭാസമാണ്. നാം വിചാരിച്ചാൽ നിൽക്കാത്ത, പിന്നെ ഇല്ലാതെയാക്കാൻ സാധിക്കാത്ത പ്രകൃതിയിലെ നിത്യമായൊരു പ്രതിഭാസമാണ്. എപ്പോഴും ഇങ്ങനെ കാടുകൾക്ക് തീ പിടിച്ചുകൊണ്ടിരിക്കും. മനഃപൂർവ്വം തീ വയ്ക്കുമ്പോൾ പ്രശ്നം വേറെയാണ്. അപ്പോൾ ഈ പറഞ്ഞത് വരും. അല്ല, അതിൽ പരിസ്ഥിതി നശീകരണത്തിന് വ്യാസൻ കൂട്ടുനിൽക്കുന്നു എന്ന ഒരു സങ്കല്പത്തിന് സാധ്യതയില്ല. അതിനുള്ള യുക്തികളൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം, എന്ത് കിട്ടുന്നു. അപ്പോൾ ഇതിനൊക്കെ യുക്തി പറയേണ്ടി വരും നിങ്ങൾ. അതാണ് പ്രശ്നം. ഏതിനൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മീനിനെ പിടിച്ച് തിന്നാമോ? ചെമ്മീൻ, ചാള, അയില, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ പിടിച്ച് തിന്നാമോ? തിമിംഗലത്തിന് പല ആളുകളൂടെ ഇട്ട് മുറിച്ച് കൊണ്ടുപോയി തിന്നും. എന്താണ് എന്തോ പിന്നെ സ്രാഗ്, ഇതിനൊക്കെ പിടിച്ച് തിന്നാമോ? ഒന്നിനും തിന്നാൻ പാടില്ല. സസ്യങ്ങളെയും തിന്നാൻ പാടില്ല.
അപ്പോൾ അതിന് ഒരു അനവസ്ഥത ദോഷമെന്ന് പറയുന്നത് വരും, ചെയ്തേ മതിയാവൂ എന്നുള്ളതാണത്. അപ്പോൾ അതൊക്കെ ചെയ്യരുതാത്തതാണ് എന്ന് നമുക്ക് ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയിട്ട് അതിനെ സിദ്ധാന്തവൽക്കരിച്ചാൽ അത് അനവസ്ഥതാദോഷമുള്ള, അനവസ്ഥയുള്ള അല്ലെങ്കിൽ അനവസ്ഥതാദോഷമുള്ള സിദ്ധാന്തമായിട്ട് വരും. അപ്പോൾ അത് പറയുമ്പോൾ അത് സാർവത്രികമായ അംഗീകാരമുള്ളതല്ല. എന്തുകൊണ്ടാണ്? നാം തന്നെ ദിവസേന സസ്യങ്ങളെയും ജന്തുക്കളെയും ഭക്ഷണത്തിന് വേണ്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കണക്കൊക്കെ കേട്ടാൽ നാം അത്ഭുതപ്പെട്ടു പോകും.